ചിലരുടെ ക്ലച്ച് ലിവർ ഇതുപോലെ ഒരുപാട് ലൂസായി കിടക്കുന്ന കാണാം. ചില വണ്ടികൾക്കാണെങ്കിൽ സർവീസ് കഴിയുമ്പോൾ ഇങ്ങ് അറ്റം വരെ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും കാണാം. പെട്ടെന്ന് മൈലേജ് കുറയാനും ഇടയ്ക്കിടെ ക്ലച്ച് മാറാനും ഗിയർ ഷിഫ്റ്റിംഗ് ഹാർഡ് ആവാനും ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സൗണ്ട് കേൾക്കാനും ഒക്കെ ചിലപ്പോൾ ഇതായിരിക്കും കാരണം. ഇതുപോലെ ഒരുപാട് ലൂസായി കിടന്നാൽ ക്ലച്ച് പിടിക്കാതെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന എഫക്റ്റും ഫുള്ളി ടൈറ്റാക്കി വെച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ചിൽ ഓടിക്കുന്ന എഫക്റ്റ് ആയിരിക്കും ഉള്ളത്. ഇതെങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. എല്ലാ വണ്ടികളുടെയും ക്ലച്ച് ലിവറിന് കമ്പനി ഒരു സ്പെസിഫിക് ഫ്രീ പ്ലേ പറഞ്ഞിട്ടുണ്ടാവും. ക്ലച്ച് ലിവർ ഇതുപോലെ മൂവ് ചെയ്യുമ്പോൾ ആ ഒരു പിടുത്തം കിട്ടുന്നതിന് മുന്നേ ഉള്ള ആ ചെറിയൊരു ഗ്യാപ്പിനെയാണ് ക്ലച്ചിന്റെ ഫ്രീ പ്ലേ എന്ന് പറയുന്നത്. എൻ്റെ വണ്ടിക്ക് ഇത് 10 to 20 millimeters ആണ്. ഇത് ഓരോ വണ്ടിക്കും ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങളുടെ ഓണേഴ്സ് മാനുവൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് വാല്യൂ എത്രയെന്ന് അറിയാൻ പറ്റും. ക്ലച്ച് ലിവറിൽ ഇതുപോലെ മാർക്കിംഗ് കൊടുത്ത് ഒരു സ്കെയിൽ വെച്ച് അളന്ന് നോക്കുക. എൻ്റെ സ്ലൈറ്റ് ആയിട്ട് കൂടുതലായതുകൊണ്ട് കുറച്ച് ടൈറ്റ് ചെയ്യണം. എഞ്ചിന്റെ ഭാഗത്തായിട്ട് ക്ലച്ച് കേബിളിൽ ഇതുപോലെ ലോക്ക് നട്ടും അഡ്ജസ്റ്റിംഗ് നട്ടും ഉണ്ടാവും. ലോക്ക് നട്ട് ലൂസ് ചെയ്തിട്ട് അഡ്ജസ്റ്റിംഗ് നട്ട് വെച്ച് നമുക്ക് ഫ്രീ പ്ലേ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കമ്പനി പറഞ്ഞ ഫ്രീ പ്ലേ ആയി കഴിഞ്ഞാൽ ലോക്ക് നട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. ചില വണ്ടികളിൽ ക്ലച്ച് ലിവറിനോട് ചേർന്ന് ഇതുപോലെ ഒരു അഡ്ജസ്റ്റിംഗ് നട്ട് കൊടുക്കാറുണ്ട്. ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിൽ തന്നെ ചെയ്യാൻ പറ്റും.